കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ കർത്താവ് പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യവും ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 13-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. മകനു പകരം ഹോമയാഗം കഴിച്ചു. നമുക്കിതിൻ്റെ പശ്ചാത്തല ഭാഗങ്ങൾ അറിയാം. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാം മക്കളില്ലാതെ വർഷങ്ങൾ ജീവിച്ചു. ഏതാണ്ട് 100 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇസഹാക്ക് തനിക്ക് ജനിക്കുന്നത്. ദൈവം കൊടുത്ത വാഗ്ദത്ത പ്രകാരം വാഗ്ദത്ത സന്തതിയായ ഇസഹാക്ക് തനിക്ക് വാർദ്ധക്യത്തിൽ ജനിച്ചു. ഏതാണ്ട് 10-17 വർഷം ആ കുഞ്ഞിനെ ആ മാതാപിതാക്കൾ വളർത്തി, വളരെ പൊന്നുപോലെ കൊണ്ട് നടക്കുക. ആ സാഹചര്യത്തിൽ ദൈവം അവനോട് സംസാരിക്കുകയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ ഞാൻ കാണിപ്പാനിരിക്കുന്ന മോറിയാ മല ദേശത്ത് കൊണ്ടുപോയി യാഗം കഴിക്കുക. അങ്ങനെ ദൈവശബ്ദം കേട്ടപ്പോൾ അബ്രഹാം പുറകോട്ട് പോയില്ല. അവിടെ വായിക്കുന്നത് ഹോമയാഗം കഴിക്കാനാണ് പറയുന്നത്. ഹോമയാഗം കഴിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. ഒത്തിരി യാഗങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നുണ്ടെങ്കിലും ഹോമയാഗം കഴിക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു യാഗമാണ്. രക്തം ചൊരിയുന്ന യാഗമാണ്. ഹോമയാഗത്തിന് ഉപയോഗിക്കുന്ന വസ്തു എന്ന് പറയുന്നത് ജീവനുള്ള വസ്തുവിനെയാണ്. ഒന്നിലൊരു ആട്ടിൻകുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു കുറുപ്രാവായിരിക്കണം, അല്ലെങ്കിൽ ഒരു പശുക്കിടാവായിരിക്കണം. ഈ മൂന്ന് വസ്തുക്കൾ, ഈ മൂന്ന് ജീവികളിൽപ്പെട്ട ഒരു വസ്തുവിനെയാണ് ഹോമയാഗം കഴിക്കേണ്ടത്. എന്നാൽ ഇവിടെ ദൈവം അബ്രഹാമിനോട് പറയുകയാണ് വ്യത്യസ്തമായൊരു ദൂത്. എന്താണ്? നീ ഞാൻ കാണിപ്പാനിരിക്കുന്ന സ്ഥലത്ത് നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം? ഹോമയാഗം കഴിക്കണം. അർത്ഥം, പ്രാവിനെയും ആ ആടിനെയും പശുക്കിടാവിനെയും അറുത്ത് യാഗം കഴിക്കുന്നത് പോലെ മകനെ, സ്വന്തം മകനെ കൊണ്ടുപോയി എന്ത് ചെയ്യാം? യാഗം കഴിക്കണമെന്ന് ഇവിടെ പറയുകയാണ്. എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? എങ്ങനെ താങ്ങാൻ കഴിയും? അതും ഒരു അപ്പനാണ്. നീണ്ട ചില വർഷങ്ങൾ, നൂറോളം വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ ഒരു സന്താനമാണ് ഇസഹാക്ക്. ആ ഇസഹാക്കിനെ കൊണ്ടുപോയി ബലി കഴിക്കുക എന്ന് പറയുന്നത് ഒരു മാനുഷികമായ നിലയിൽ ഒരു അപ്പനും മനുഷ്യനായി ജനിച്ച ഒരു മനുഷ്യർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം സ്വന്തം കുഞ്ഞിനെ സ്വന്തം കൈകൊണ്ട് മുറിച്ചു കൊന്ന് അതിനെ യാഗം കഴിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഇതാ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ നിന്റെ കുഞ്ഞിനെ ബലി കഴിക്കുക. അവിടെ അബ്രഹാമും ദൈവവും തമ്മിലുള്ള ബന്ധത്തിനാണ് സ്ഥാനം. അബ്രഹാമിൻ്റെ മനസ്സ് തകർന്നു പോകേണ്ട വിഷയമാണ്. പക്ഷെ അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവത്തെ ആഴമായി സ്നേഹിച്ചു. ദൈവത്തോട് ആഴമായ സ്നേഹവും ആഴമായ വിശ്വാസവും ഇല്ലെങ്കിൽ അബ്രഹാം ഇത് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും തട്ടാമുട്ടി പറഞ്ഞ് ഒഴിവുകേട് പറഞ്ഞ് അബ്രഹാമിനോട് പിന്മാറാമായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞ വാക്കിന് അബ്രഹാമിന് പിന്മാറാൻ കഴിഞ്ഞില്ല. കാരണം തലമുറയില്ലാതെ മമ്രേയുടെ തോപ്പിൽ അബ്രഹാം ഇരിക്കുമ്പോഴാണ് ഈ യഹോവയായ ദൈവം തന്നെ അബ്രഹാമിനോട് പറഞ്ഞത്, അടുത്ത വർഷം നിനക്കൊരു പുരുഷപ്രജയുണ്ടാകുമെന്ന്. നീണ്ട 25 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നെങ്കിലും ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്, നിനക്കൊരു ഇസഹാക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ഉറപ്പിച്ച് ദൂത് കൊടുത്ത് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നു, സാറായിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറ്റിക്കൊടുത്തു, നിവർത്തിച്ചു എന്ന് കാണുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നും ദൈവമാണ് തന്നേക്ക് മകനെ കൊടുത്തതെന്നും വ്യക്തമായ ഉറപ്പും ധൈര്യവുമുള്ളവനായിരുന്നു അബ്രഹാം. പക്ഷേ അബ്രഹാം ദൈവത്തിൻ്റെ വാക്കിനെ തിരസ്കരിച്ചില്ല, ദൈവത്തിൻ്റെ വാക്കിന് പിന്മാറിയില്ല. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ദൈവത്തിൻ്റെ വാക്കുകളെ തിരസ്കരിക്കാതെ പിന്മാറാതെ ദൈവവഴിയിൽ ഉറപ്പും ധൈര്യവും പ്രാപിച്ച് ദൈവം എന്തു പറയുന്നു അത് കേൾക്കുവാനും അംഗീകരിക്കുവാനും അനുസരിക്കുവാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും നിങ്ങളുടെ മേൽ പകർന്നിട്ട് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, നിങ്ങൾ ദൈവത്താൽ മാനിക്കപ്പെടും എന്ന് ഞാൻ ഇന്ന് രാവിലെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട അബ്രഹാം അബ്രഹാം ദൈവശബ്ദം കേട്ട് തൻ്റെ മകനുമായി പ്രഭാതത്തിൽ വീട് വിട്ടിറങ്ങുകയാണ്. യഹോവയായ ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്ത് ആമേൻ യാഗം കഴിക്കേണ്ടതിന് ബാല്യക്കാരുമായി കഴുതയ്ക്ക് കോപ്പിട്ട് പ്രഭാതത്തിൽ വെട്ടിക്കീറിയെടുത്ത വിറക് കഷ്ണങ്ങൾ പറക്കിയെടുത്ത് അവിടെ കത്തിയും തീയും ആയിട്ട് അബ്രഹാം യാഗവസ്തുവായിരിക്കുന്ന മകനെയും പിടിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. പോകുന്ന വഴിയിൽ മകൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അപ്പാ, തീയുണ്ട് വിറകുണ്ട്, യാഗവസ്തുവിടെ? കാരണം മകൻ പല യാഗങ്ങളും അപ്പൻ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഹോമയാഗം പലതും ഇസഹാക്ക് കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു ആട്ടുംകുട്ടിയോ കുറുപ്രാവോ ഒരു പശുക്കിടാവോ അബ്രഹാമിൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഈ യാത്രയിൽ ഈ യാഗത്തിൽ ഒരു വസ്തു അല്ലെങ്കിൽ യാഗം നടത്താനുള്ള ഒരു ജീവിയെ, ഒരു വസ്തുവിനെ കാണാതിരുന്നപ്പോൾ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിന് ഡൗട്ടടിച്ചിട്ട് ചോദിക്കുകയാണ്, എവിടെ യാഗവസ്തു? എന്നാൽ അബ്രഹാം പറഞ്ഞത്, യഹോവ കരുതിക്കൊള്ളും, യഹോവ ഈരേ. ആ വാക്ക് പറഞ്ഞ് അബ്രഹാം അവിടുന്ന് നീങ്ങുകയാണ്. എന്നാൽ 3 ദിവസം വഴിയാത്ര കഴിഞ്ഞ് യാഗം നടത്തേണ്ട സ്ഥലം കണ്ടപ്പോൾ, ആ മല കണ്ടപ്പോൾ ബാല്യക്കാരോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഈ അടിവാരത്തിലിരിക്കെ, ഞാനും എൻ്റെ മകനും കൂടെ യാഗം കഴിച്ച് എന്ത് ചെയ്യാം, മടങ്ങി വരാം. അബ്രഹാമിൻ്റെ വിശ്വാസം കണ്ടോ? അബ്രഹാം പറയുകയാണ്, ഞാനും എൻ്റെ മകനും കൂടെ യാഗം കഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ മടങ്ങി വരാം, നിങ്ങളിവിടെ ഇരിക്കെ. അങ്ങനെ അബ്രഹാം ദൈവം കാണിച്ച സ്ഥലത്തേക്ക് യാഗം കഴിക്കാൻ വേണ്ടി മകനുമായി കടന്നു ചെന്ന് അവിടെ ഇവിടെയും കിടന്ന കല്ലുകളെല്ലാം പറക്കിയെടുത്ത് അരയോളം പൊക്കത്തിലൊരു യാഗപീഠം പണിതിട്ട് അതിൻ്റെ മേൽ കൊണ്ടുവന്ന വിറകടുക്കി വെച്ചതിന് ശേഷം മകൻ്റെ ആ കയ്യിലും കാലേലും പിടിച്ച് കെട്ടി യാഗപീഠത്തിൽ കിടത്തുമ്പോൾ മകനൊരക്ഷരവും പറഞ്ഞ് തിരസ്കരിച്ചില്ല, മർദ്ദലിച്ചില്ല. പകരം അബ്രഹാമിൻ്റെ വാക്കിനും അബ്രഹാമിൻ്റെ പ്രവൃത്തിക്കും ഇസഹാക്ക് വിധേയപ്പെടുകയായിരുന്നു. എന്നാൽ ഇസഹാക്കിനെ കൊല്ലുവാനായി കത്തി ഓങ്ങുന്ന സമയം അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് സ്വർഗം ഇറങ്ങി അബ്രഹാമിനോട് കരുണ കാണിക്കുന്ന ഭാഗമാണ് വായിച്ച വാക്യം. അവിടെ എന്താണ് സംഭവിച്ചത്? അബ്രഹാം ദൈവശബ്ദം കേട്ടിട്ട് തലപൊക്കി നോക്കി. ഇന്ന് രാവിലെ ഞാൻ ദൈവാത്മാവിൽ പറയാം, നിങ്ങളുടെ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നിങ്ങളുടെ ഞെരുക്കങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും സഹനങ്ങളുടെ ഇടയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തല പൊക്കി നോക്കുക. നിങ്ങൾ തല കുനിഞ്ഞിരിക്കരുത്, നിങ്ങൾ തല പൊക്കി നോക്കുക. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നത് കാണാൻ കഴിയും. തല ഉയർത്തി നോക്കിയാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന പദ്ധതികളും പാന്താവുകളും വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ക്ഷീണിച്ചിരിക്കുന്നവൻ്റെ പ്രകൃതമാണ് തല കുനിഞ്ഞിരിക്കുക എന്നുള്ളത്. പരാജയപ്പെട്ടവൻ്റെ പ്രകൃതമാണ് തല കുനിഞ്ഞിരിക്കുക എന്നുള്ളത്. പക്ഷെ ഒരു വീണ്ടെടുക്കപ്പെട്ട ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ തല കുനിഞ്ഞിരിക്കേണ്ടവനല്ല, തല ഉയർത്തി നിൽക്കേണ്ടവനാണ്, തല പൊക്കി നോക്കേണ്ടവനാണ്.
അബ്രഹാം ദൈവശബ്ദം കേട്ടപ്പോൾ അബ്രഹാമിൻ്റെ തല പൊക്കി നോക്കി. അപ്പോൾ കേട്ടതായ വാക്കാണ്, പിൻപുറത്ത് ഒരാട്ടുംകുട്ടി കൊമ്പ് കുരുങ്ങി കിടപ്പുണ്ട്. ആ ആട്ടുംകുട്ടി എടുത്ത് നിന്റെ മകന് പകരം എന്ത് ചെയ്യുക? യാഗം കഴിക്കുക. തക്ക സമയത്ത് കരുതുന്ന ദൈവം, തക്ക സമയത്ത് ഒരുക്കുന്ന ദൈവം. നോക്കുക, അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് അബ്രഹാം രാവിലെ വിറകടുക്കി ഇറങ്ങിത്തിരിച്ചപ്പോൾ, കത്തിയും തീയുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ, ബാലനെയും വിളിച്ചുകൊണ്ട് ബാല്യക്കാരെയും പിടിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചപ്പോൾ ഈ ശബ്ദം കേട്ടില്ല. അതിനുശേഷമായി അപ്പൻ മകനോട് പറയുന്ന, യഹോവ കരുതിക്കൊള്ളുമെന്ന് പറഞ്ഞിട്ടും ഈ ശബ്ദം കേട്ടില്ല. ബാല്യക്കാരോട് നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാനും എൻ്റെ മകനും കൂടെ യാഗം കഴിച്ചു മടങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഈ ദൈവശബ്ദം കേട്ടില്ല. ആ യാഗം നടക്കേണ്ട സ്ഥലം കണ്ടപ്പോൾ ആ സ്ഥലത്ത് ചെന്ന് അവിടെ ഇവിടെയും കിടന്ന കല്ലുകൾ പറക്കിയെടുത്ത് അപ്പനും മകനും കൂടെ യാഗപീഠം പണിതുകൊണ്ടിരിക്കുമ്പോഴും ഈ ശബ്ദം കേട്ടില്ല. കൊണ്ടുവന്ന വിറക് യാഗപീഠത്തിൽ അടുക്കിയപ്പോഴും ഈ ശബ്ദം കേട്ടില്ല. യാഗവസ്തുവായ കുഞ്ഞിൻ്റെ കൈയും കാലും കെട്ടി യാഗപീഠത്തെ കിടത്തുമ്പോഴും ഈ ശബ്ദം കേട്ടില്ല. എന്നാൽ കത്തിയെടുത്ത് ഓങ്ങുവാൻ തുടങ്ങിയപ്പോൾ കത്തിയെടുത്ത് ഉയരങ്ങളിലേക്ക് പൊക്കി ആ ശരീരത്തിലേക്ക് ആമെ കീറി മുറിച്ച് അതിനെ കൊന്നുകളയാൻ തുടങ്ങുന്ന ആ കത്തി ഉയരുന്ന സമയത്ത് സ്വർഗം ചാടി ഇറങ്ങി പറയുക, അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ എന്ത് ചെയ്യരുത്? കൈവയ്ക്കരുത്. അബ്രഹാം ബാലൻ്റെ മേൽ കൈവയ്ക്കരുതെന്ന ദൈവം തിടുക്കത്തോടെ ധൃതി വെച്ച് ഫാസ്റ്റായിട്ട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധി നിങ്ങൾക്ക് ദൂത് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തകരുന്നു എന്ന് കാണുമ്പോൾ, നിങ്ങൾ മുടിയുന്നു എന്ന് കാണുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വഴികളും അടയപ്പെടുന്നു കാണുമ്പോൾ, നിങ്ങളുടെ മുമ്പിലെല്ലാം പരാജയമാണെന്ന് നിങ്ങൾ കാണുമ്പോൾ, അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ തക്ക സമയം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അബ്രഹാമിൻ്റെ കയ്യിലിരിക്കുന്ന കത്തി ഇസഹാക്കിൻ്റെ കഴുത്തിൽ വീഴുന്നതിൻ്റെ തൊട്ടു മുമ്പ് സ്വർഗം എങ്ങനെ ചാടിയിറങ്ങി ആമേൻ ധൃതി വെച്ച് തിടുക്കത്തോടെ ബാലൻ്റെ മേൽ കൈ വെക്കരുതെന്ന് പറഞ്ഞോ, അതേപോലെ തിടുക്കത്തോടെ നിങ്ങളുടെ വിഷയത്തിൻ്റെ മേലും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. തക്ക സമയത്ത് പ്രവർത്തിക്കുന്നൊരു ദൈവം. നിങ്ങൾ ഒരു ജപ്തിയുടെ വക്കിലാണെങ്കിൽ, ഒരു രോഗത്തിൻ്റെ വക്കിലാണെങ്കിൽ, സർജറിയുമായി വിധേയപ്പെട്ട വിഷയത്തിൻ്റെ മുമ്പിലാണെങ്കിൽ, വലിയ കടഭാരങ്ങളുടെ മുമ്പിലാണെങ്കിൽ, ഏതെങ്കിലും കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ വക്കിലാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ തകർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പോട്ടെ, നിങ്ങളെ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സ്വർഗത്തിലൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്ക്. ആ ദൈവശബ്ദത്തിന് മുമ്പിൽ തല പൊക്കി നിങ്ങൾ നോക്ക്. നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ കുരുക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾ തകരേണ്ട സ്ഥാനത്ത്, നിങ്ങളുടെ ജീവിതം തകരേണ്ട സ്ഥാനത്ത്, നിങ്ങൾ മുടിഞ്ഞു പോകേണ്ട സ്ഥാനത്ത്, നിങ്ങൾ ക്ഷീണിച്ചു പോകേണ്ട സ്ഥാനത്ത്, നിങ്ങൾ പരാജയപ്പെടേണ്ട മേഖലയിൽ നിങ്ങൾക്ക് വേണ്ടി തകരുവാനും മുറിക്കപ്പെടുവാനുമായി ഒരാട്ടുംകുട്ടിയെ സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യുക? ആമെ കുരുക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് പകൽ ഒരു ദൂതിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ക്രിസ്തു എന്ന സ്ഥാന ആടിൻ്റെ സ്ഥാനം നിൽക്കുമ്പോൾ, ആമ ഇസഹാക്കിൻ്റെ സ്ഥാനത്ത് ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ, നമ്മൾ മുറിക്കപ്പെടുകയും തകരുകയും ആമേൻ തീർന്നു പോവുകയും ചെയ്യേണ്ട സ്ഥാനത്ത് തക്ക സമയത്ത് ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ കുരുക്കപ്പെട്ടവനായി നിന്ന്, മുറിക്കപ്പെട്ടവനായി നിന്ന് നമുക്ക് പകരമായി, ഇവിടെ ഇസഹാക്കിന് പകരമായി ക്രിസ്തു അല്ലെങ്കിൽ ആട് മുറിക്കപ്പെട്ടതുപോലെ നമുക്ക് പകരമായി കാൽവറിയിൽ ക്രിസ്തു മരിച്ചതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടിയത്. ഇസഹാക്ക് യാഗപീഠത്തിൽ എങ്ങനെ തകർന്നു പോകുമോ അതേപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ തകർന്നു പോകേണ്ട മേഖലയിൽ, മുടിഞ്ഞു പോകേണ്ട മേഖലയിൽ, ഒരു കാരണത്താലും ഉയർച്ച പ്രാപിക്കാൻ കഴിയാത്ത പരാജയപ്പെട്ടു പോകേണ്ട മേഖലയിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ, ഓമന കുമാരനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. 2 കൊരിന്ത്യർ ലേഖനത്തിൽ 8-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ സമ്പന്നനായിരിക്കുമ്പോൾ ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ സമ്പന്നരാക്കേണ്ടതിന് അവൻ ദാരിദ്ര്യം അനുഭവിച്ചു, ദരിദ്രനായി തീർന്നു. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടോട് പറയാം, ഇസഹാക്ക് തകരേണ്ട സ്ഥാനത്ത്, നമ്മൾ തകരേണ്ട സ്ഥാനത്ത് ഇസഹാക്കിന് വേണ്ടി ആട്ടുംകുട്ടിയെ സ്വർഗത്തിലെ ദൈവം കരുതി വെച്ചതുപോലെ ആ മോറിയ മലയിൽ ദൈവം ആ ഇസഹാക്കിന് വേണ്ടി ആട്ടുംകുട്ടി ഒരുക്കി വെച്ചതുപോലെ കാൽവറിയിൽ നമുക്ക് വേണ്ടി നമ്മൾ മുടിഞ്ഞും നമ്മൾ ക്ഷീണിച്ചും നമ്മൾ പാപികളുമായി ജീവിതം നശിച്ചു പോകേണ്ട സ്ഥാനത്ത് ആ കാൽവറി മലയിൽ കുഞ്ഞാടിനെ കുരുക്കി ആ കാൽവറിയിൽ ആ ക്രൂശിലിട്ടിട്ട് അവൻ്റെ സകല രക്തവും മാംസവും നമ്മുടെ പ്രാണനും നമ്മുടെ ആത്മാവിനും ജീവനും വിശുദ്ധിക്കും കാരണമാക്കി തീർത്ത് പിതാവിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുവാനും നമ്മെ സമ്പന്നരാക്കാനും നിത്യതയുടെ സമ്പന്നത നമ്മളെ കൊണ്ടുവരാനും രാജ്യത്തിൻ്റെ മഹത്വം നമ്മളെ അറിയിക്കുവാനും ദൈവം നമുക്ക് കാരണമാക്കി തീർത്തെങ്കിൽ തക്ക സമയത്ത് എനിക്കും നിനക്കു വേണ്ടി കരുതുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ ദൂത് പറയുകയാ, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു സ്വർഗം.
നമുക്ക് വേണ്ടി വെളിപ്പെടുന്നൊരു ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക, അബ്രഹാമിൻ്റെ സന്തതി ഇസഹാക്കിനു വേണ്ടി ഒരാട്ടുംകുട്ടിയെ കരുതിയതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം കരുതും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ദൈവം കരുതും. നിൻ്റെ ഭർത്താവിന് വേണ്ടി ദൈവം കരുതും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും തുറകളിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന്, നിങ്ങൾ സമ്പന്നരാകേണ്ടതിന്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് കർത്താവ് നമുക്ക് വേണ്ടി ചിലത് കരുതും. കാൽവറിയിൽ നമ്മുടെ നിത്യശാന്തിക്ക് വേണ്ടി, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ക്രിസ്തുവിനെ കരുതി വെച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമ്മൾ ഉയർച്ച പ്രാപിക്കുവാൻ, അനുഗ്രഹം അനുഭവിക്കുവാൻ, നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം സ്വർഗത്തിലുണ്ട്. അത് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ഈ ദൂത് ഏറ്റെടുക്കുക. തലപൊക്കി നോക്കുക, നിന്റെ മുമ്പിൽ അനുഗ്രഹം കിടപ്പുണ്ട്. തലപൊക്കി നോക്കുക, നിന്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടി ഒരനുഗ്രഹം കിടപ്പുണ്ട്. തലപൊക്കി നോക്കുക, നിന്റെ ജീവിതത്തിൽ നീ ഉയർച്ച പ്രാപിക്കുവാനായി ചിലതിനെ ദൈവം കുരുക്കിയിട്ടിട്ടുണ്ട്. എവിടെ? നീ നിൽക്കുന്ന സ്ഥലത്ത്, നീ നിൽക്കുന്ന രാജ്യത്ത്, നീ ആയിരിക്കുന്ന കമ്പനിയിൽ, നീ ആയിരിക്കുന്ന ജോലി മേഖലകളിൽ, നീ ആയിരിക്കുന്ന സുവിശേഷ മണ്ഡലങ്ങളിൽ, തട്ടകങ്ങളിൽ, നീ ആയിരിക്കുന്ന ഭവനത്തിൽ, നീ ആയിരിക്കുന്ന കോളേജ് സ്കൂൾ തലങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് കുരുക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ആത്മീയ സന്തോഷം അനുഭവിക്കുവാൻ, ദൈവത്തിൻ്റെ തക്ക സമയ അനുഗ്രഹം അനുഭവിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ നല്ല വചനത്തിനായി സ്തോത്രം. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് വേണ്ടി തക്ക സമയം പ്രവർത്തിക്കുന്ന ദൈവം, അബ്രഹാമിനു വേണ്ടി തലമുറയെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ തക്ക സമയം ദൈവം ഒരാട്ടുംകുട്ടിയെ കരുതി കൊടുത്തതുപോലെ ഞങ്ങൾക്ക് വേണ്ടി കരുതി തരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിന്, കർത്താവിൻ്റെ പദ്ധതിക്ക്, ദൈവത്തിൻ്റെ കരുതലിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം. അവരുടെ ഞെരുക്കം മാറ്റണം, ദാരിദ്ര്യം മാറ്റണം, അവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണം. ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ ഇടയിൽ വന്നത് ഞങ്ങളെ സമ്പന്നരാക്കാനാണ്. ആ സമ്പത്ത് ഞങ്ങളുടെ ജീവിതത്തെ അനുഭവിക്കുവാൻ, ആ നന്മ ഞങ്ങളുടെ ജീവിതത്തിൽ ആമെ പ്രായോഗിക തലത്തിൽ കടന്നു വരാൻ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു കർത്താവേ. അബ്രഹാമിന് വേണ്ടി, ഇസഹാക്കിന് വേണ്ടി കർത്താവ് അൻപിപാട് ദൂരത്ത് കരുതി വെച്ച ദൈവം ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എത്തിപ്പിടിക്കത്തക്ക നിലയിൽ, കൈനീട്ടി പിടിക്കത്തക്ക നിലയിൽ ചിലത് കരുതി വെച്ചിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവ് അത് നൽകി കൊടുക്കണം, കൃപയിൽ മറയ്ക്കണം. കർത്താവ് ഇവരെ മാനിക്കണം, ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. കർത്താവ് ചിലത് കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചിലത് കർത്താവ് കരുതിയിട്ടുണ്ട്. തീർച്ചയായും അത് നിങ്ങളുടെ കയ്യിൽ ലഭിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.